ആ സമയത്ത് വളയത്ത് ഒരു സംഘർഷം നടക്കുന്നുണ്ടായിരുന്നു. BJP CPM സംഘർഷം കുറച്ചു കാലമായിട്ട് നടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ വളയത്ത് നടക്കുന്നത് അത് വളയത്ത് തന്നെ അവിടെ ഒതുങ്ങി നിൽക്കുകയാണ് പതിവ്. പുറത്തേക്ക് ഒരിക്കലും ബാധിക്കാറുണ്ടായില്ല. ഒരിക്കലും ഈ രീതിയിലുള്ളൊരു കാര്യം പ്രതീക്ഷിച്ചിട്ടുമില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ അവർ ചെയ്തതെന്നുള്ളത് അറിയില്ല. ഒരുപക്ഷെ ഇങ്ങനെയുള്ളൊരു സംഘർഷത്തിൻ്റെ ഒരു സാധ്യത ഈ ഒരു ആദിവാസി സമരത്തിൻ്റെ പേരിലുള്ള ആ ഒരു വിദ്വേഷം ഈ ഒരു സമയത്ത് അവർ മുതലെടുത്തു എന്ന് നമുക്ക് വിചാരിക്കാൻ സാധിക്കുള്ളൂ. അതേ ഒരു ന്യായം വിചാരിക്കാൻ സാധിക്കുന്നുള്ളൂ. മറ്റൊരു തരത്തിലുള്ളൊരു കാരണവും ഇല്ല. ഒരു തരത്തിലുള്ള സംഘർഷങ്ങളിലോ ഒരു തരത്തിലുള്ള കാര്യങ്ങളിലോ ഒന്നും തന്നെ അച്ഛൻ ഇടപെട്ടിരുന്നുമില്ല, അതിൻ്റെ ഒന്നും ഭാഗവുമായിരുന്നില്ല. കാരണം എല്ലാവരോടും വളരെ സൗമ്യമായിട്ട് തന്നെയായിരുന്നു പെരുമാറുകയും കാര്യങ്ങളൊക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ പ്രദേശത്ത് തന്നെ പറഞ്ഞ CPM നേതാക്കന്മാരൊക്കെ തന്നെ അവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ആൾ തന്നെ, ഒരേ പറമ്പ് തന്നെ, ഒരു മതിലിൻ്റെയോ വേലിയുടെയോ ഒന്നും തന്നെ വ്യത്യാസമൊന്നുമില്ലാതെ ഒരേ പറമ്പിൽ തന്നെ താമസിക്കുന്ന ആളുകളാണ്. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് തന്നെയാണ് അവർ വെള്ളം എടുത്തുകൊണ്ടിരുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സാധനങ്ങളൊക്കെ കൈമാറ്റം ചെയ്തിരുന്ന വളരെ സ്നേഹത്തോടു കൂടി കഴിഞ്ഞിരുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള യാതൊരു സംഘർഷത്തിൻ്റേതോ പകയുടെയോ ഒരു തരത്തിലുള്ള ഒരു അന്തരീക്ഷം ഉണ്ടായിരുന്നില്ല. പക്ഷേ വളരെ പെട്ടെന്ന് ഇങ്ങനെ സംഭവിച്ചത് ആ ഒരു ഭൂമി സമരവുമായി ബന്ധപ്പെട്ട ആരുടെയൊക്കെയോ മനസ്സിലുണ്ടായിരുന്ന വിദ്വേഷം ഇത്തരത്തിൽ ഉപയോഗിക്കപ്പെട്ടതായിരിക്കണം.
ഈ ബ്രാഞ്ച് സെക്രട്ടറി ഒന്നും അറിയാതെ ഇത് നടക്കില്ലല്ലോ.
നടക്കില്ല. അതിൻ്റെ CPM സംവിധാനം അനുസരിച്ച്, സംഘടനാ സംവിധാനം അനുസരിച്ച് അറിയാതെ നടക്കില്ല. ആളും ആ ഒരു കേസിൽ പ്രതിയായിരുന്നു.